ഈ വീക്കെൻഡ് നമ്മൾ നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് സ്പോട്ടായിട്ടുള്ള ജബൽ ഹഫീത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ എപ്പോൾ പോകുമ്പോഴും ഈ മരത്തിൽ ഇങ്ങനെ കുറേ ബേർഡ്സ് ഉണ്ടാവും. ആ ലൈറ്റ് കാണുന്നതിന്റെ ഏറ്റവും എൻഡിലേക്കാണ് നമുക്ക് പോകേണ്ടത്, അതായത് മലയുടെ ടോപ്പിലേക്ക്. തങ്കം ഉണ്ടാവുന്നതിന് മുമ്പ് ഞാനും രഞ്ജേട്ടനും ഏറ്റവും കൂടുതൽ പോയിട്ടുള്ള സ്പോട്ടും ഇതായിരിക്കും. നമ്മൾ മലയുടെ മുകളിൽ എത്തുമ്പോഴേക്കും തങ്കം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മലയുടെ മുകളിലെത്തിയിട്ട് താഴേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് ഏറ്റവും ബ്യൂട്ടിഫുൾ. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുക. വലിയ തണുപ്പൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ജാക്കറ്റൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. പണ്ട് എവിടെയായിട്ട് ചെറിയൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ ചായയും സ്നാക്സൊക്കെ മേടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഷോപ്പ് കാണുന്നില്ല, അത് പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. അച്ഛനും വാവ ആദ്യമായിട്ടാണ് ജബൽ ഹഫീത്ത് വരുന്നത്. വാവ എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ തങ്കത്തിനെ അല്ല കേട്ടോ, നമ്മുടെ ഒരു കസിനാണ്. ടീ ഷോപ്പ് ഇല്ലാതെ എങ്ങനെ ചായ കുടിക്കുന്നു വിചാരിച്ച് വിഷമിച്ചിരിക്കുമ്പോഴാണ് അവിടെ ഒരു ചേട്ടൻ കെറ്റിലിൽ ചായ വിൽക്കുന്നത് കണ്ടത്. അപ്പം നമ്മൾ എല്ലാവരും ഓരോരോ ചായ വാങ്ങിച്ച് കുടിച്ചു. ജബൽ ഹഫീത്ത് പോയ സ്ഥിതിക്ക് ഒരു ഡാൻസ് റീലും കൂടി എടുക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ എത്ര കളിച്ചിട്ടും ശരിയാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ശ്രമം അവിടെ ഉപേക്ഷിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.